സർക്കാർസ്ഥാപനത്തിൽ ജോലി വാഗ്ദാനംചെയ്ത് അരക്കോടിയിലധികം രൂപ തട്ടിപ്പ് നടത്തിയ കേസിൽ രണ്ടുപേർ വടക്കഞ്ചേരി പോലീസിന്റെ പിടിയിൽ. ആലപ്പുഴയിൽ ഇവരുടെ വീടിന് സമീപത്ത് വെച്ചാണ് പ്രതികൾ വടക്കഞ്ചേരി പോലീസിന്റെ പിടിയിലാകുന്നത്.
കായംകുളം മണിവേലിക്കടവ് സ്വദേശികളായ പ്രദീപ് കുഞ്ഞിപ്പിള്ള, ഗിരീഷ് എന്നിവരാണ് പിടിയിലായത്. കേന്ദ്ര സർക്കാർ സ്ഥാപനമായ MSME PCI എന്ന സ്ഥാപനത്തിന്റെ കേരള സംസ്ഥാന ചെയർമാനാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് വടക്കഞ്ചേരി സ്വദേശിയിൽ നിന്നും 18 ലക്ഷം രൂപ തട്ടിയെടുത്തത്. സ്ഥാപനത്തിന്റെ വൈസ് ചെയർമാനാക്കാമെന്നും 3 ലക്ഷം രൂപ വരെ ശമ്പളം ലഭിക്കുമെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് പ്രദീപ് കുഞ്ഞിപ്പിള്ള പണം കൈപ്പറ്റിയത്. കൂടാതെ പരാതിക്കാരന്റെ പരിചയക്കാരിൽ നിന്നും പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ചെയർമാൻ, വൈസ് ചെയർമാൻ തസ്തികയിൽ ജോലി നൽകാമെന്ന് പറഞ്ഞ് വ്യാജ നിയമന ഉത്തരവുണ്ടാക്കി 32.5 ലക്ഷം തട്ടിയെടുത്തതായുമാണ് ഇവർക്കെതിരെയുള്ള പരാതി. വടക്കഞ്ചേരി സ്റ്റേഷൻ പരിധിയിൽ മാത്രം 50,50,000 രൂപയാണ് ഇത്തരത്തിൽ ഇയാൾ തട്ടിയെടുത്തതെന്നാണ് പോലീസ് നൽകുന്ന വിവരം. വടക്കഞ്ചേരി CI K P Benny, SI P C Saneesh, SI Manikandan, senior civil police officer Bhavish എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ പിടികൂടിയത്. UTV news, Palakkad.